നമസ്കാരം. വളരെ കാലമായി സോഷ്യൽ മീഡിയയിലൂടെ സംഘപരിവാർ പ്രചരിപ്പിക്കുന്ന ഒരു വ്യാജ വാർത്തയുണ്ട്. ജവഹർലാൽ നെഹ്റുവിൻ്റെ പിതാവും മുതുമുത്തച്ഛന്മാരും മുസ്ലിങ്ങളായിരുന്നു, അത് മറച്ചു വെച്ചുകൊണ്ടാണ് രാജ്യത്തൊരു ഹിന്ദുവായി ജീവിച്ചത് എന്നൊരു പ്രചരണമുണ്ട്. അതിന് അടിസ്ഥാനമായിട്ട് പറയുന്നത് എം ഒ മത്തായി, നമുക്കറിയാം, കേരളത്തിൽ നിന്ന് ഡൽഹിയിലെത്തി jawaharlalnehru അഭയം കൊടുത്ത ഉദ്യോഗസ്ഥ തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്ന ഒരു ഉദ്യോഗസ്ഥനാണ് എം ഒ മത്തായി. ആ എം ഒ മത്തായി തൻ്റെ സർവീസിന് ശേഷം ആ കുടുംബത്തിലെ രഹസ്യങ്ങൾ മുഴുവൻ അറിഞ്ഞ് അതൊരു പുസ്തകമായി വിളിച്ചു പറഞ്ഞത് ശരിയോ തെറ്റോ എന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷേ എം ഒ മത്തായിയുടെ പുസ്തകം the reminiscence of the Nehru age എന്ന് പറയുന്ന പുസ്തകം, അതേപോലെ the days with Nehru, ഈ രണ്ട് പുസ്തകത്തിലും ഒരിടത്തും ഈ സംഘപരിവാർ പ്രചരിപ്പിക്കുന്ന അവർ പറയുന്നത് എം ഒ മത്തായിയുടെ പുസ്തകത്തിലുണ്ട് എന്ന് പറയുന്ന ആ വാചകം, അതായത് നെഹ്റുവിൻ്റെ കുടുംബം മുസ്ലിം കുടുംബമായിരുന്നു എന്നൊരു ആരോപണം ഒരിടത്തും ഉന്നയിച്ചിട്ടില്ല. ആകെ എം ഒ മത്തായി ആരോപിക്കുന്നതൊക്കെ തന്നെ ഇന്ദിരാഗാന്ധിയുടെ ജീവിതത്തെക്കുറിച്ചാണ്. ആ പുസ്തകത്തിൽ നിന്ന് പിൻവലിച്ച ഷീ എന്ന തലക്കെട്ടുള്ള ഇരുപത്തി ഒമ്പതാമത്തെ അധ്യായം ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ ഈ മത്തായിയുമായിട്ട് പ്രണയമുണ്ടായിരുന്നു, അവർ തമ്മിൽ ലൈംഗിക ബന്ധമുണ്ടായിരുന്നു, അതേക്കുറിച്ച് അതിൻ്റെ രഹസ്യങ്ങളൊക്കെ വെളിപ്പെടുത്തുന്ന ഒരു അധ്യായമാണെന്ന് പറഞ്ഞുകൊണ്ട് ആ അധ്യായവും ഇപ്പോൾ പുറത്തുണ്ട്. ശരിയാവാം തെറ്റാവാം. പക്ഷേ നെഹ്റുവിൻ്റെ മുസ്ലിം ബന്ധത്തെക്കുറിച്ച് ഒരു വ്യാജമായാലും അല്ലാതായാലും ഒരധ്യായത്തിലും എവിടെയും പറയുന്നില്ല എന്നിരിക്കെ അത് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് എം I മത്തായിയുടെ പുസ്തകത്തിലുണ്ട് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വ്യാജമായിട്ട് പ്രചരിപ്പിക്കുകയാണ്. എനിക്കിതൊക്കെ പ്രചരിപ്പിക്കുന്ന ഇന്നലെ നമ്മുടെ വിടുവായത്തം പറയുന്ന പി സി ജോർജും അത് ഏറ്റുപറഞ്ഞു. പ്രിയപ്പെട്ട ഈ പി സി ജോർജിനോട് ആവശ്യപ്പെടാനുള്ളത്, താങ്കൾക്ക് അല്പം മാന്യതയുണ്ടെങ്കിലും എം ഒ മത്തായി മലയാളിയാണ്. ആ മത്തായിയുടെ പുസ്തകത്തിൽ നിങ്ങൾ പറയുന്ന വാചകം, അതായത് നെഹ്റുവിൻ്റെ കുടുംബം മുസ്ലിങ്ങളാണെന്ന് എവിടെയാണെന്ന് പറഞ്ഞു തന്നാൽ അത് കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെടും. എം ഒ മത്തായിയുടെ പുസ്തകത്തിൽ നെഹ്റുവിൻ്റെ കുടുംബം മുസ്ലിമായിരുന്നു എന്നൊരു വാചകം കാണിച്ചു തന്നാൽ താങ്കൾ പറയുന്നതൊക്കെ തന്നെ റാൻ മൂളി കേൾക്കാൻ ഞാൻ തയ്യാറാണ്. എം ഒ മത്തായിയുടെ ഒറിജിനൽ പുസ്തകത്തിൽ എവിടെയെങ്കിലും ജവഹർലാൽ നെഹ്റുവിൻ്റെ കുടുംബം മുസ്ലിങ്ങളായിരുന്നു എന്നൊരു വാചകം താങ്കൾ കാണിച്ചു തരണം. വെറുതെ കള്ളത്തരവും വിടുവായത്തവും പറയരുത്. കണ്ട സംഘപരിവാറിന് എന്തും പറയാം, വിദ്വേഷവും കള്ളത്തരവും വിളിച്ചു പറയാം. അതേപോലെ താങ്കൾ അത് ഏറ്റെടുത്തുകൊണ്ട് കേരളത്തിലെ നല്ലൊരു ബി ജെ പിക്കാരനാവാൻ ശ്രമിക്കുമ്പോൾ കള്ളത്തരം ഏറ്റു പറയരുത്. താങ്കൾ സത്യസന്ധമായിട്ട് പറയണം, എവിടെയാണ്. ഒരു വെല്ലുവിളിയാണ് നടത്തുന്നത്. താങ്കൾ ഇന്നലെ പറഞ്ഞല്ലോ എം ഒ മത്തായിയുടെ പുസ്തകത്തിലുണ്ടെന്നും. എം ഒ മത്തായിയുടെ പുസ്തകത്തിൽ എവിടെയാണ് നെഹ്റുവിൻ്റെ കുടുംബം മുസ്ലിങ്ങളായിരുന്നു എന്ന് ഏത് അധ്യായത്തിലാണെന്നൊന്ന് പറഞ്ഞു തരണം. ഞാൻ ആ പുസ്തകം മുഴുവൻ വായിച്ചതാണ്. ഒരിടത്തും ഈ ആരോപണം കേട്ടതിന് ശേഷം മുഴുവൻ വായിച്ചു, ഒരിടത്തും നെഹ്റുവിൻ്റെ കുടുംബം മുസ്ലിങ്ങളായിരുന്നു എന്നുള്ളൊരു ആരോപണം മത്തായി പോലും ഉന്നയിക്കുന്നില്ല. മത്തായി ഒരു ചതിയനാണ്, വഞ്ചകനാണ്, അതൊക്കെ ഇരിക്കട്ടെ. പക്ഷെ ആ മത്തായി ഒരിടത്തും നെഹ്റുവിൻ്റെ കുടുംബം ഇങ്ങനെയായിരുന്നു എന്ന് പറയുന്നില്ല. ജവഹർലാൽ നെഹ്റുവിൻ്റെ മതവിശ്വാസത്തെക്കുറിച്ച് പറയുന്നുണ്ട്, അദ്ദേഹം മതവിശ്വാസം ഇല്ലാത്ത ആളായിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ മുസ്ലിങ്ങളായിരുന്നു എന്ന് പറയുന്നില്ല എന്നിരിക്കെ ഇത്തരം കള്ളത്തരങ്ങൾ പ്രചരിപ്പിക്കരുത്. പി സി ജോർജിന് ഒരു പരസ്യമായി അദ്ദേഹത്തെ വെല്ലുവിളിക്കുകയാണ്. എവിടെയെങ്കിലും ഈ മത്തായിയുടെ പുസ്തകത്തിൽ താങ്കളൊന്ന് പരതിയിട്ട് ഇത്തരമൊരു ആരോപണമുണ്ടെങ്കിൽ താങ്കളത് കാണിച്ചു തരണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.